തൃശൂരിൽ നടന്ന സംസ്ഥാന നേതൃയോഗത്തിൽ NDA തെരഞ്ഞെടുപ്പ് ലോഗോ അവതരിപ്പിച്ചു. ഇടതും വലതും മതിയായി, ഇനി വരണം NDA എന്നതാണ് ലോഗോയിലെ വാക്കുകൾ. കേരളത്തിലെ വലിയ രാഷ്ട്രീയ മാറ്റം വരുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വികസിത കേരളം സൃഷ്ടിക്കാൻ ജനങ്ങൾ അവസരം നൽകുമെന്നും ബീഹാറിൽ കണ്ടത് ആത്മാർത്ഥമായി പ്രവർത്തിച്ച സർക്കാരിനുള്ള അംഗീകാരമാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഈ സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങൾ, അവരുടെ അവകാശമാണ് വികസനം. വാഗ്ദാനം കൊടുത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് സമയം കഴിഞ്ഞു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഒരു വലിയ മാറ്റം, രാഷ്ട്രീയത്തിലും മാറ്റം, ഭരണത്തിൽ മാറ്റം, ജനങ്ങളുടെ അപേക്ഷയും ജനങ്ങളുടെ അവകാശത്തിലൊരു മാറ്റം. ഈ തെറിയും വിമർശവും നുണയും വിഭജനവും ആ രാഷ്ട്രീയം വിട്ട് ഒരു വികസന മത്സരം, ആ ഒരു മത്സരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ബീഹാറിൻ്റെ ഇലക്ഷനും ബീഹാറിൻ്റെ ജനങ്ങൾ പെർഫോം ചെയ്താൽ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ, വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ, ആത്മാർത്ഥമായ ഒരു സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി അവിടെ അധ്വാനിച്ചാൽ അവർക്ക് ജനങ്ങൾ ഒരു മാൻഡേറ്റ് കൊടുക്കുന്നു. അതാണ് അവിടുത്തെ ഒരു മെസ്സേജ്.